രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ വളകൾ ഗ്രാം മുതൽ സ്റ്റഡുകൾ രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ നെക്ലസുകൾ ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിങ് സെറ്റുകൾ കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി പള്ളുരുത്തി തൃപ്പൂണിത്തുറ കാലടി എരമ്പലൂർ അരൂർ തുറവൂർ തൃശൂർ കണ്ണമാലി കെ എസ് ബി ഐയുടെ നേതൃത്വത്തിൽ സമനീതി സംഗമം കൺവെൻഷൻ നടന്നു കണ്ണമാലി കെ എൽ സിയുടെ നേതൃത്വത്തിൽ സമനീതി സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൺവെൻഷൻ നടന്നു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെറി ജെ തോമസ് ഉദ്ഘാടനം ചെയ്തു ഗ്രാമങ്ങളിലുള്ളവരും നഗരങ്ങളിലുള്ളവരും സർക്കാരിന് നികുതി ഒരേപോലെയാണ് നൽകുന്നത് അപ്പോൾ നീതിയും അങ്ങനെയാകണം തീരദേശത്തോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടു

വലിയ പൊളിറ്റ് ഉണ്ടാക്കിയ കമ്പനി അവർ യാതൊരു അംഗീകാരവും വാങ്ങാതെ വലിയൊരു നിർമ്മാണം നടത്തി കൺവെൻഷനിൽ പ്രിജിൻ കാക്കത്തറ സ്വഗതവും കെ എസ് സിഎ രൂപതാ ഡയറക്ടർ ഫാദർ ആന്റണി കുഴുവേലി ആമുഖ പ്രസംഗവും വികാരി ഫാദർ ജോപ്പൻ നണ്ടിശ്ശേരി ആത്മീയ സന്ദേശവും നൽകി സമനിധി സന്ദേശം രൂപതാ പ്രസിഡന്റ് പൈലി ആലുങ്കൽ നൽകി യൂണിറ്റ് പ്രസിഡന്റ് ജോസി പുളിക്കൽ അധ്യക്ഷരായി സാബു കാനക്കപ്പള്ളി ജോബി പുളിക്കൽ ഫാദർ ജോബി വാഗപ്പാടത്ത് മാത്യു ആലുങ്കൽ എന്നിവർ സംസാരിച്ചു യൂണിറ്റ് ട്രഷറർ കുഞ്ഞുമോൻ കാട്ടാശ്ശേരി നന്ദി പറഞ്ഞു അതോടൊപ്പം നടന്ന വയോജനങ്ങളോടൊപ്പം എന്ന പരിപാടിയിൽ നൂറോളം പ്രായമായവരെ ആദരിച്ചു ഫാദർ ആന്റണി കുഴുവലി ഉദ്ഘാടനം ചെയ്തു ഫാർ ജോപ്പൻ നാണ്ടിശ്ശേരി ജോസി പുളിക്കൽ ജസ്റ്റിൻ കാക്കത്തറ മെറ്റിൽഡ ജോസഫ് കുഞ്ഞുമോൻ കാട്ടാശ്ശേരി എന്നിവർ సరిచు న్యూస్ బ్యూరో కన్నబాలి